Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി 299-ന്റെ XXLന്റെ നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ക്ലൈമറ്റിന് പറ്റിയ നല്ല കോട്ടൻ്റെ നല്ല നൈറ്റികളാണ്, സിമ്പിളായിട്ടുള്ള നൈറ്റികൾ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള നല്ലൊരു ഫ്ലവറൊക്കെ ആയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 299 ആണ്. സൈസ് വന്നിരിക്കുന്നത് XXL. ഇനി അതിന് തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. പ്രിൻ്റ് എല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതൊരു ബ്രിക്ക് റെഡിൻ്റെ ആ കളറാണ് വന്നിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ്, കാണുന്ന കളർ തന്നെ. അടുത്ത ഒരു ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള ഒരു പോച്ചാമ്പലി ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല കോട്ടൻ്റെ തന്നെ മെറ്റീരിയലാണ്, സിമ്പിളാണെന്നേ ഉള്ളൂ. N Styleന്റെ നൈറ്റികളാണ് എല്ലാം. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ്. ബ്ലൂവിൽ ചെറിയ വൈറ്റ് വൈറ്റ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. എല്ലാം പ്ലീറ്റഡ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡാണ്. റെഡും വൈറ്റും നല്ല കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല പർപ്പിളും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡ് തന്നെയാണ്, മെറൂൺ റെഡ്. മെറൂൺ റെഡും നിറച്ച് പൂക്കളായിട്ട് ഫ്ലോറൽ ഡിസൈനാണ്. എല്ലാം 299 XXL. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റ് ഒരു ബാറ്റിക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അത് റെഡിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പിന്നെയും ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും വേറൊരു ഡിസൈനാണ്, വൈറ്റും കൂടിയുള്ള ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ്. ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതെ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. റൗണ്ട് റൗണ്ട് ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബ്രൗൺ ആണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്തൊരു ട്രയാങ്കിൾ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്തൊരു വൈൻ റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ 4 കളറുണ്ട്. അടുത്തൊരു ആഷാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇനിയൊരു യെല്ലോയാണ് വന്നിരിക്കുന്നത്. വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന, ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ലൈറ്റ് യെല്ലോ, ബേബി യെല്ലോ എന്ന് പറയും, അങ്ങനത്തെ ഒരു കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ് വന്നിരിക്കുന്നത്, വൈറ്റും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ചാണ് വന്നിരിക്കുന്നത്, വൈറ്റും പീച്ചും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ തന്നെ ഇത് യെല്ലോ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് യെല്ലോയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വൈറ്റും ഒരു മെറൂൺ റെഡ് പിങ്ക് എല്ലാം കൂടെയുള്ളൊരു കോമ്പിനേഷൻ. അങ്ങനെ XXLന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.